ജീവിതത്തിൽ ഉപവാസം എന്ന് പറയുന്നത് വലിയ വിടുതലാണ്, അതൊരു അനുഗ്രഹമാണ്. അവ നോക്കി, അവർ യേശുവിനോട് കൂടെ ഇരുന്നവർ എന്ന് പറയുമ്പോൾ, അങ്ങനെ കൂടെ ഇരിക്കുന്ന അനുഭവത്തിൽ സിദ്ധിക്കുന്ന ധാരാളം കാര്യങ്ങൾ തിരുവചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, വിഷൻ, ദർശനങ്ങൾ സ്വർഗത്തിലെ ദൈവം തമ്പുരാൻ നൽകും. അതുപോലെ മറഞ്ഞിരിക്കുന്ന ധാരാളം കാര്യങ്ങൾ ആ ഇതേപോലുള്ള ഇരിപ്പിലാണ് സ്വർഗത്തിലെ ദൈവം തമ്പുരാൻ നൽകുന്നത്. അല്ലാതെ പണിക്കൊണ്ട് നടക്കുമ്പോൾ, വീട്ടിലിരിക്കുമ്പോൾ, വീട്ടിൽ അടിച്ച് നടക്കുമ്പോഴൊന്നും ദൈവത്തിന്റെ പ്രവൃത്തി ഉണ്ടാകത്തില്ല. കർത്താവിനോട് കൂടെ ഇരിക്കുന്ന, കർത്താവിനോട് കൂടെ ആയിരിക്കുന്ന മണ്ഡലത്തിൽ സ്വർഗത്തിലെ ദൈവം തമ്പുരാൻ തന്റെ പ്രവൃത്തി നോക്കി. ഈ പത്രോസ് കർത്താവിനോട് കൂടെ, അവർ യേശുവിനോട് കൂടെ ഇരുന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ, അസാധാരണമായ കാര്യങ്ങൾ അദ്ദേഹത്തിന് സിദ്ധിച്ചു. അതിൽ ഒന്നാണ് ശാസ്ത്രീയ നിഗമനം. ഒരു വലിയ ശാസ്ത്രജ്ഞന് പോലും പറയാൻ കഴിയാത്ത കാര്യമാണ് പുള്ളി കർത്താവിനോട് കൂടെ ഇരുന്നപ്പോൾ തനിക്ക് ലഭ്യമായി തീർന്നത്. സ്തോത്രം പറഞ്ഞാട്ടെ, ഹല്ലേലൂയ. ഞാൻ ഒന്നുകൂടെ പറഞ്ഞു, ശ്രദ്ധിച്ചിരിക്കണം. അപ്പൊ ഈ പത്രോസ് സാധാരണക്കാരായ ഒരു സാധാരണക്കാരനായ മനുഷ്യൻ, പഠിത്തമില്ലാത്ത മനുഷ്യൻ. ഈ മനുഷ്യൻ കർത്താവിനോട് കൂടെ ഇരിക്കുമ്പോൾ ഒരിക്കലും ഒരു സാധാരണക്കാരനായ മനുഷ്യന് പ്രാപ്യമല്ലാത്ത ഒരു ശാസ്ത്രീയ സത്യം തന്നിലൂടെ ദൈവം തമ്പുരാൻ വെളിപ്പെടുത്തി. അതെന്തെന്നറിയാമോ? ഈ കാണുന്ന ഈ പ്രപഞ്ചം, ഈ ഭൂമിയെല്ലാം തീ കൊണ്ട് നശിക്കും. നോക്കി, ഇതെല്ലാം ഈ കാണുന്നതെല്ലാം തീക്കായി സൃഷ്ടിച്ചിരിക്കണം. ഈ വലിയ കെട്ടിടങ്ങളെല്ലാം, വലിയ വലിയ കെട്ടിടങ്ങളെല്ലാം. സ്തോത്രം, സ്തോത്രം. നിങ്ങളൊക്കെ എന്ത് സ്റ്റാൻഡിലാണെന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാലും ലോകത്തിൽ പലയിടങ്ങളൊക്കെ സഞ്ചരിച്ചതുകൊണ്ട് ഞാൻ പറയാം, ലോകത്തിലേക്ക് ഏറ്റവും വലിയ കെട്ടിടം എന്ന് പറയുന്നത് 163 നില ബുർജ് ഖലീഫയാണ്, ബുർജ് ദുബായ് എന്നൊക്കെ പറയും. അതിന് ഏകദേശം മണ്ട വരെ ഞാൻ കയറിയിട്ടുണ്ട്. സ്തോത്രം. അതിൻ്റെ ഒരു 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 ഉത്തരവാദിത്വപ്പെട്ട വ്യക്തി എൻ്റെ ഒരു കൂട്ടുകാരനാണ്. അതുകൊണ്ട് ഞാൻ അവിടെ പോയപ്പോൾ അവന് സ്പെഷ്യലായിട്ട് എന്നെ ദൂരം കൊണ്ട് ഒക്കെ കാണിച്ചു. പിന്നെ ആ കെട്ടിടം കാണാനിടയായി. പിന്നെ അതുപോലെ Empire State Building, One World Trade Center, അതേപോലെ വില്ലീസ് ടവർ എന്ന് പറയുന്ന ഒരു വലിയ 108 നില, അതിൽ 103 നില വരെ ഞാൻ കയറിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഈ ഈ ഈ പിന്നെ ന്യൂയോർക്ക്, അതേപോലെ ന്യൂ ജേഴ്സി, വാഷിങ്ടൺ DC എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളിൽ 100 നില കെട്ടിടങ്ങൾ 100-ലധികമുണ്ട്. അപ്പൊ ഇത്രയും വലിയ കെട്ടിടങ്ങൾ കാണുമ്പോൾ അയ്യോ, ഇതൊക്കെ ഭയങ്കര മനുഷ്യന്റെ ഭയങ്കര അധ്വാനമാണല്ലോ എന്ന് നമുക്ക് തോന്നിപ്പോകും. എന്നാൽ വിശുദ്ധ വേദപുസ്തകം പറയുന്നത് ഇതെല്ലാം തകർന്നു പോകും. മൂലപദാർത്ഥങ്ങൾ കത്തിയഴിയും, ഭൂമിയും അതിലുള്ള പണികളും വെന്തുപോകും. മൂലപദാർത്ഥം എന്ന് പറയുന്നത് ആറ്റം എന്നാണ്. ആറ്റം എന്ന വാക്ക് തന്നെ ആറ്റമോസ് എന്ന ഒരു ഗ്രീക്ക് വാക്കിൽ നിന്നാണ് വന്നത്. അതിനർത്ഥം അൺഡിവൈഡബിൾ, അൺബീറ്റബിൾ, നശിപ്പിക്കാനോ വിഭജിക്കുവാനോ കഴിയാത്തത് എന്നാണ്. ജോൺ ഡാൾട്ടൺ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അതിന് ഈ ഏറ്റവും സൂക്ഷ്മാണുവിന്, മൂലപദാർത്ഥത്തിന് ആറ്റം എന്ന് പേരിടുവാനിടയായത്. കാരണം അത് നശിപ്പിക്കാൻ കഴിയത്തില്ല, അതിനെ വിഭജിക്കാൻ കഴിയത്തില്ല. എന്നാൽ ചിക്കാഗോ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ എൻറിക്കോ ഫെർമി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അവയെ ന്യൂട്രോൺ ഉപയോഗിച്ച് ഈ ആറ്റത്തെ വിഭജിച്ചു. അങ്ങനെയാണ് ആറ്റം ബോംബ് കണ്ടുപിടിക്കാനിടയായത്. നോക്കണമേ, മനുഷ്യൻ വിചാരിച്ചു മൂലപദാർത്ഥങ്ങൾ അത് ഒരിക്കലും അതിനെ നശിപ്പിക്കാൻ കഴിയത്തില്ല. എന്നാൽ പത്രോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നു, മൂലപദാർത്ഥങ്ങൾ കത്തിയഴിയും, ഭൂമിയും അതിലുള്ള പണികളെല്ലാം വെന്തുപോകും. അത് ആധുനിക കാലഘട്ടം വരെ മനുഷ്യൻ ചിന്തിച്ചതല്ല ഈ മൂലപദാർത്ഥങ്ങൾ കത്തും അല്ലെങ്കിൽ കത്തി അഴിയും, ഇത് ഭൂമിയുടെ നാശത്തിന് ഹേതുവായി തീരുമെന്നൊക്കെ ആരും വിചാരിച്ചതല്ല. എന്നാൽ സംഭവിച്ചതറിയാമോ? ആമേ സ്തോത്രം. ഈ ആമേ ആറ്റത്തെ വിഭജിച്ചതിനോടൊപ്പം ആമേ ഇന്ന് ഈ ഭൂമിയിൽ കാണുന്ന എല്ലാം നശിക്കുവാൻ ഇത് കാരണമായി തീരും. 2500-ലധികം പ്രാവശ്യം ഈ ഭൂമിയെ നശിപ്പിക്കുവാനുള്ള ആറ്റോമിക് പവർ ഇന്ന് മനുഷ്യൻ നേടിയിരിക്കുന്നു. സ്തോത്രം. എന്നാൽ അതാദ്യമായി പറഞ്ഞതാരാന്നറിയാമോ? അത് പത്രോസ് അപ്പോസ്തലനാണ്. അത് ഭയങ്കരമല്ലേ? പഠിത്തമില്ലാത്ത യോഹന്നാൻ യേശുവിനോട് കൂടെ ഇരുന്നപ്പോൾ പുള്ളി എന്തൊക്കെയാ പറഞ്ഞു വെച്ചേക്കുന്നത്? വെളിപ്പാട് പുസ്തകത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നതാണ്, മനുഷ്യർക്ക് എല്ലാവർക്കും ഒരു നമ്പർ ഉണ്ടാകുമെന്ന്. മനുഷ്യർക്ക് നമ്പർ. നമ്മുടെ ഈ കേരളത്തിൽ ആദ്യമായിട്ട് പോലീസുകാർക്കെല്ലാം ഓരോ നമ്പർ കൊടുത്തു. അപ്പൊ ആദ്യമൊക്കെ പേര് ഗോപിനാഥ പിള്ള എന്ന് പറയുന്നത് പോലെ എടോ T76 വാ എന്നാണ് പോലീസ് വിളിച്ചുകൊണ്ടിരുന്നത്. T76 അല്ലെങ്കിൽ 435. അവർക്കൊരു നമ്പറായി. അത് കഴിഞ്ഞ് നമ്പറിങ് എന്ന് പറയുന്നത് ലോകത്തിൽ മുഴുവനുമായി. ഈ അടുത്ത കാലത്ത് നമ്മുടെ ഇന്നലെ മരിച്ചുപോയ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് എന്ന് പറയുന്ന വ്യക്തി ഇൻഫോസിസിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന നന്ദൻ നിലേകനി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അയാൾ സൈബർ സയന്റിസ്റ്റ് ആണ്. അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, എടോ, ഈ നമ്മുടെ ഇന്ത്യയിലെ ജനത്തിനെല്ലാം ഒരു നമ്പർ കൊടുക്കണം, എല്ലാവർക്കും ഒരു നമ്പർ. സന്തോഷ് ഇവിടെ കേരളത്തിലെ തിരുവനന്തപുരത്തെ ആനാടിലെ അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തിലെ ചുള്ളിമാനൂരിലെ ഇന്ന വീട്ടിലെ സന്തോഷ് ഒരു നമ്പർ. അതുപോലെ സന്തോഷിന്റെ ഭാര്യയ്ക്ക്, സന്തോഷിന്റെ പിള്ളേർക്ക്, സന്തോഷിന്റെ അപ്പന്, അമ്മയ്ക്ക് എല്ലാവർക്കും ഒരു നമ്പർ കൊടുക്കണം. അങ്ങനെ ഇന്ത്യയിൽ ഇന്ന് 145 കോടി ജനമുണ്ട് ഇന്ത്യയിലെങ്കിൽ, ആ മൻമോഹൻ ഭരിച്ചുകൊണ്ടിരുന്ന പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് അന്ന് 100 കോടി പോലും ഇല്ലായിരുന്നു. 100 കോടി ഇല്ലായിരുന്ന ഈ മനുഷ്യർക്കെല്ലാവർക്കും ഒരു നമ്പർ. ഇയാൾ ഭയങ്കര ബുദ്ധിശാലിയായതുകൊണ്ട് നന്ദൻ നിലേകനിയോട് പറഞ്ഞു, എടോ, ആ ഒരു 6 മാസം കൊണ്ട് നിങ്ങൾ ഫണ്ടിങ് എല്ലാം ഗവൺമെന്റ് തരും, എന്നാൽ നിങ്ങൾ ഒരു 6 മാസത്തിലൊക്കെ എല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് തുടങ്ങിയാൽ മതി. ഇയാൾ ബുദ്ധിരാക്ഷസനായതുകൊണ്ട് വരുന്ന വഴിക്ക് ബോംബെയിൽ ഒരു ഓഫീസ്, ചെന്നൈയിൽ ഒരു ഓഫീസ്, കൽക്കട്ടയിൽ ഒരു ഓഫീസ്, ഇവിടെ ബാംഗ്ലൂരിൽ ഒരു ഓഫീസ്, 4 ഓഫീസുകൾ തുറന്നു. പിടി എന്ന് പറഞ്ഞുകൊണ്ട് 20 കോടി ജനതയ്ക്ക് നമ്പർ കൊടുത്തു. അപ്പോഴാണ് ഇവിടുത്തെ പോപ്പുലേഷൻ രജിസ്ട്രി, അതുപോലെ സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഇന്ത്യ അവർ കൊറിയിട്ട് പറഞ്ഞു, ഇത് ഞങ്ങൾ ചെയ്യേണ്ടതാണ്, ഇതൊരു ഏജൻസിക്ക് കൊടുക്കേണ്ടതല്ല, ഇത് ഞങ്ങൾ ചെയ്യേണ്ടതാണ്. അയാളോട് പറഞ്ഞു, I am sorry, എനിക്ക് ദുഃഖമുണ്ട്, വേദനയുണ്ട്, നിങ്ങളെ ഒരു ദൗത്യം ഏൽപ്പിച്ചത് ഈ താത്താനകളെല്ലാം കൂടെ കൊറിയിട്ട് വെച്ചിരിക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ അല്പം വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എങ്ങനെ ഇല്ലെങ്കിലുണ്ടല്ലോ നമ്മുടെ ഇന്ത്യയിൽ അന്ന് ജനിച്ചു വീഴുന്ന സമയത്ത് പേരിടൂല്ലേ പിള്ളേർക്ക്, അതുപോലെ ജനിച്ചു വീഴുന്ന പിള്ളേർക്കെല്ലാം നമ്പർ കൊടുക്കും, ഒരു പേരിനോടൊപ്പം ഒരു നമ്പർ. നമുക്കൊരു കുഞ്ഞ് ജനിച്ചാൽ ആശുപത്രിയിൽ നമ്മൾ പേര് പറഞ്ഞു കൊടുക്കണം, പക്ഷേ നമ്പർ അവിടെ നിന്ന് ഇങ്ങോട്ട് കിട്ടും. അങ്ങനെ നമുക്ക് എല്ലാവർക്കും നമ്പർ വരുമായിരുന്നു. പക്ഷെ ഇത് അധികം താമസിയാതെ ഇവിടെ എല്ലാവർക്കും വരും. ഗൾഫ് രാജ്യങ്ങളിൽ ഇക്കാമ എന്നും അമേരിക്കയിൽ സോഷ്യൽ സെക്യൂരിറ്റി നമ്പർ എന്ന് പറയുന്ന ഒരു നമ്പറുണ്ട്. എല്ലാവർക്കും ഒരു നമ്പർ ഉള്ളതുപോലെ നമ്മുടെ ഇവിടെയും ആധാർ. നമ്മുടെ നരേന്ദ്രമോദി, ഞാൻ രാഷ്ട്രീയം എന്ന് പറയുന്നതല്ല, പുൽപ്പുറ്റിൽ നിന്നുകൊണ്ട് രാഷ്ട്രീയം പറയുന്നു വിചാരിക്കരുത്. നരേന്ദ്രമോദി അമ്മേ ഇത് മൂന്നാം സ്ഥാനം പ്രാവശ്യമാണല്ലോ. ഒന്നാം പ്രാവശ്യം സ്ഥാനം ഏറ്റെടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞത് UPAയുടെ പ്രോഡക്റ്റ് ആയിരിക്കുന്ന ഈ ആധാർ നമുക്കിനി വേണ്ടി വരില്ല.
ഒരാഴ്ച കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, അത് നശിപ്പിച്ചാലും കുഴപ്പമില്ല, കാരണം ആധാർ നമുക്ക് വേറൊരു സംവിധാനമാണ് ഒരുക്കുന്നത്. ഒരു മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങളാരും കീറിയിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കുകയാണ്, ആരെങ്കിലും നശിപ്പിച്ചാൽ അവർക്ക് വീണ്ടും പഴയതുപോലെ എടുത്തു കൊടുക്കാം, ആധാർ നമുക്ക് വേണ്ടി വരും. ഇതൊക്കെ ചരിത്രം പഠിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ആധാർ നമുക്ക് വേണ്ടി വരും. ഒരു 2-3 മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആധാർ എല്ലാത്തിനും ആധാരം. നിനക്ക് റേഷൻ കാർഡ് വേണമെങ്കിൽ, നിനക്ക് ബാങ്ക് അക്കൗണ്ട് വേണമെങ്കിൽ, നിനക്ക് എന്ത് വേണമോ ആധാർ എല്ലാത്തിനും ആധാരം കേട്ടോ. അപ്പോ ഈ നമ്പറിംഗ് എന്ന് പറയുന്നത് അങ്ങനെ നശിപ്പിച്ചു കളയാൻ പറ്റത്തില്ല. അത് വേദപുസ്തകത്തിൽ അതിൽ കിടക്കുകയാണ്. 13-ാം അധ്യായത്തിൽ അതൊരു മൃഗത്തിന്റെ സംഖ്യയാണ്. The number of a beast. ഒരു മൃഗത്തിന്റെ, മൃഗം എന്നൊക്കെ പറയുന്നത് നമ്മളിവിടെ കന്നുകാലി എന്നുള്ള അർത്ഥത്തിലല്ല, അത് കമ്പ്യൂട്ടറിന്റെ സൂപ്പർ സെർവറിന്റെ പേരാണ്. ഒരു കാലത്ത് ബ്രസീലിലുണ്ടായിരുന്ന സൂപ്പർ സെർവറിന്റെ പേരാണ് the beast എന്ന് പറയുന്നത്. അതിന്റെ നമ്പർ പറഞ്ഞിരിക്കുന്നു 666. നോക്കിയേ, എന്താണ് ഈ 666? ഈ പൊല്ലാപ്പ് എന്താണ് എന്നൊക്കെ പലരും വിചാരിച്ചു കൊണ്ടിരുന്ന നാളുകളിൽ ഇന്ന് നമുക്കറിയാം 666 എന്ന് പറയുന്നത് അത് കമ്പ്യൂട്ടറിന്റെ നമ്പറാണ്. നമ്മുടെ കമ്പ്യൂട്ടറിന്റെ നമ്പറാണ്. ഈ കമ്പ്യൂട്ടറിന് ചിലൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് വചനത്തിലേക്ക് തിരിയാം. ഈ കമ്പ്യൂട്ടറിന്റെ ഒരു നമ്പർ, ഏത് ആപ്ലിക്കേഷൻ വന്നാലും സി എന്ന ഫോൾഡറിലേ പോകത്തുള്ളൂ, അല്ലേ? പിള്ളേരൊക്കെ നമ്മൾ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ, എന്തെങ്കിലും പ്രോഗ്രാം ചെയ്താൽ സി ഫോൾഡറിലേ പോകത്തുള്ളൂ. അതെന്താ ഈ സി ഫോൾഡറിന് ഇത്രയും പ്രത്യേകത? നമ്മളൊന്നും പറയണ്ട, അതിലേ പോകത്തുള്ളൂ. എ എന്ന ഫോൾഡറിലോ ബി എന്ന ഫോൾഡറിലോ ഡിയിലോ പോകാതെ സിയിലേ പോകത്തുള്ളൂ. സി എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. നമുക്കറിയാം, ഈ കീബോർഡിൽ സി എന്ന് പറയുന്ന ഒരു ഒന്നുണ്ട്. വയലിൻ ഉണ്ടെങ്കിലും ഗിറ്റാർ ഉണ്ടെങ്കിലും അവരെല്ലാം വന്ന് അവര് ഈ ഗിറ്റാർ ഉണ്ടല്ലോ ഇങ്ങനെയെല്ലാം ചെയ്തിട്ട് ചേട്ടാ ആ സി പിടി. അപ്പൊ സി പിടിച്ചു കൊടുക്കുമ്പോൾ അവര് പിന്നെ ഡി പിടി എന്നൊക്കെ പറയുമ്പോൾ സി ആണ് അതിന്റെ ആരംഭം. സ്വതം സ്വതം. അപ്പൊ നോക്കിയേ, ഈ നമ്മൾ ഇതെല്ലാം നമ്മൾ പഠിച്ചു നോക്കുമ്പോൾ ഇതാരും അറിഞ്ഞോ അറിയാതെയോ ഇങ്ങനെ ഒരു സി, നമുക്കൊരു സി ആണ് കേട്ടോ, ക്രൈസ്റ്റ്.
നമ്മളെല്ലാം ക്രൈസ്റ്റ് കേന്ദ്രീകൃതമായി, ക്രിസ്തു കേന്ദ്രീകൃതമായിരിക്കണം നമ്മുടെ ജീവിതം മുഴുവനും എന്ന് പറയുന്നത്. സ്തോത്രം. ഈ കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് അത് ദൈവവചനത്തിന്റെ വെളിച്ചത്തിൽ ഒരു അത്യന്താപേക്ഷിതമാണെങ്കിലും ഇതൊരു കുഴപ്പം പിടിച്ച സാധനമാണ്. സ്തോത്രം, സ്തോത്രം. ഇതെല്ലാം നമുക്ക് പ്രയോജനമാണെങ്കിലും ഇതെല്ലാം കുഴപ്പം പിടിച്ച ഒരു സാധനമാണ്. ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു മീറ്റിംഗ് കഴിഞ്ഞിട്ട് ക്ഷീണിച്ച് വന്നപ്പോൾ ഞാൻ തളർന്ന് വീണ് പോകുന്നു. ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണം. രാത്രി 10:30 മണിയായി. ഒരു സ്ഥലത്ത് നേമം എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് തോന്നിപ്പോയി ഇപ്പോൾ ഞാൻ ചുരുണ്ട് വീഴും. പെട്ടെന്ന് അവിടെ ബൈക്ക് നിർത്തിയിട്ട്, ബൈക്കല്ല കാർ നിർത്തിയിട്ട് ഞാൻ ഒരു പറഞ്ഞു, സാറേ നിങ്ങൾ വിചാരിക്കുന്ന വെള്ളമൊന്നുമില്ല, ആമേൻ, പെപ്സിയോ കൊക്കോ കോളയോ ഒന്നും ഇവിടെ ഇല്ല, പിന്നെ നിങ്ങൾക്ക് ഒരു ഉണ്ട് 105 രൂപയുടെ ഒരു ഡ്രിങ്ക്സ് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്തെങ്കിലും കൊണ്ടുവാ, ഞാൻ ഇപ്പൊ വീഴുന്നു പോകും. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് ഒരു കുപ്പി ഒരു കൊക്കക്കോള പോലുള്ള ഒരു ചെറിയ സാധനം തന്നു. അതിനകത്ത് 3 കൊടക്കാല് കേട്ടോ, 3 കൊടക്കാല്, മോൺസ്റ്റർ എന്ന് പറയുന്ന 3 കൊടക്കാല്, എനർജി ഡ്രിങ്ക് എന്നാണ് അതിന് വേറൊരു പേരുണ്ട്, എനർജി ഡ്രിങ്ക്. ഒരു 3 കൊടക്കാല്. നിങ്ങൾക്കറിയാമോ, ഈ ചിലര് ബൈക്കൊക്കെ വാങ്ങിക്കുമ്പോ പിള്ളേര് എവിടുന്ന് അവരറിഞ്ഞോ അറിയാതെയോ സ്റ്റിക്കർ വാങ്ങിച്ച് 3 കൊടക്കാല്. അവർക്ക് തന്നെ അറിയത്തില്ല ഇതെന്ത് സാധനമാണ്. പക്ഷെ ഇത് 666-ന്റെ പ്രതിനിധീകരണമാണ്. അതായത് അത് ഈ യഹൂദന്മാർ.